നമ്മുടെ ഇന്ത്യക്കാർക്കുണ്ട് ഈ പരിപാടി. എന്റെ കൊച്ചിനെ തൊട്ട് കഴിഞ്ഞാൽ എന്റെ സ്വഭാവം അറിയുന്നു അല്ലേ? ഒരു പണി ഞാൻ അന്ന് നേരെ ബോർഡിൽ കംപ്ലൈന്റ് ചെയ്യാന്ന് പറഞ്ഞു. നമ്മുടെ ആസിഫ് അലി ഇപ്പൊ ചെയ്ത പരിപാടി ഉണ്ടല്ലോ. ഹലോ, നമസ്കാരം കേട്ടാ, എല്ലാവർക്കും സുഖല്ലേ? നമ്മുടെ കഴിഞ്ഞ വീഡിയോ കണ്ടതിന് ശേഷം കുറെ ആൾക്കാർ എന്നെ വിളിച്ചു. ഈ വിളിച്ച ആൾക്കാർക്കൊക്കെയും ഒന്നല്ലെങ്കിൽ മറ്റു തരത്തില് നമ്മൾ അന്ന് ഡിസ്കസ് ചെയ്ത ആ മാറ്റർ, അതായത് ആ റേസിസം എന്ന് പറയുന്ന സാധനം അനുഭവപ്പെട്ടിട്ടുള്ള ആൾക്കാരാ. അതിനകത്ത് ഏഹ് എന്നെ ഏറ്റവും കൂടുതൽ ഇവിടെ പറയേണ്ട ആവശ്യമായിട്ടുള്ള ഒരു മൂന്ന് ഇൻസിഡൻസ് ആണ് നമ്മൾ ഇന്ന് ഇവിടെ പറയാൻ പോകുന്നത്. അതിനു മുമ്പുള്ള കാര്യം എന്താണെന്ന് വെച്ചെങ്കിൽ, നമ്മുടെ ഏതൊരു വ്യക്തി ആയിക്കോട്ടെ, നമ്മുടെ നാട്ടിലൊരു പഴഞ്ചൊല്ല് പറയും, കാക്കയ്ക്ക് തൻ കുഞ്ഞു പൊൻകുഞ്ഞു എന്ന്. ഏ എന്ന് പറയുന്ന പോലെ നമ്മുടെ മക്കളേക്ക് നമുക്ക് അത്രയും വിലപ്പെട്ട തന്നെയാണ്. അത് ശരിക്കും അറിയണമെങ്കിൽ നമ്മൾ പെൺകുട്ടികളെ ശ്രദ്ധിച്ചാൽ മതി. പെൺകുട്ടികൾ കല്യാണം കഴിഞ്ഞ് അടിച്ചു പൊളിച്ചേക്ക് നടന്നു കഴിഞ്ഞിട്ട് ഏറ്റവും കൂടുതൽ ഒരു കുഞ്ഞുണ്ടായി കഴിഞ്ഞാല് ഏറ്റവും കൂടുതൽ എല്ലാവിധ ബുദ്ധിമുട്ടും അനുഭവിക്കുന്ന അവരാ. അപ്പൊ ഈ മാതൃത്വം എന്നുള്ള സാധനം, പിതൃത്വം മോശമെന്നല്ല ഞാൻ പറയണത്. അപ്പൊ ആ ഒരു സാധനത്തിന് അത്രയും അതിൻ്റെതായ ഒരു പവർ ഉണ്ട്. അപ്പൊ ഏതൊരു നാട്ടുകാരനായാലും ഏത് എന്ത് പണ്ടാറാണെങ്കിലും കാക്കയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞ് എന്ന് പറഞ്ഞ സാധനം ഒരു മാറ്റില്ലാത്ത കാര്യമാണ്. എന്നെ വിളിച്ച ആൾക്കാരിൽ ഒരാൾ പറഞ്ഞ ഡയലോഗ് ഉണ്ട്, അതായത് എന്നെ ജോലി സ്ഥലത്ത് എന്ന് കാണിച്ചോട്ടെ, എയർപോർട്ടിൽ അങ്ങനെ കാണിച്ചോട്ടെ, ഇങ്ങനെ കാണിച്ചോട്ടെ, പക്ഷെ എന്റെ കൊച്ചിനെ തൊട്ട് കഴിഞ്ഞാൽ എന്റെ സ്വഭാവം അറിയുന്നു. അപ്പൊ നമ്മുടെ മക്കളെ തൊട്ട് കഴിഞ്ഞാല് നമുക്കത് ഇഷ്ടപ്പെടില്ല. നമ്മുടെ നാട്ടിൽ നിന്ന് ഇപ്പൊ ഒരുപാട് ആൾക്കാർ പുറത്തേക്ക് പോകുന്നുണ്ട്. അതായത് കാനഡ മാത്രമല്ല, ഒരുപാട് വിദേശ രാജ്യങ്ങളിലേക്ക് ആൾക്കാർ പോകുന്നുണ്ട്. അപ്പോ ഈ ഒരു കാര്യം ഏത് രാജ്യത്ത് ചെന്ന് കഴിഞ്ഞാലും അവരവരുടെ മക്കളെ നമുക്ക് അത്രയും കാര്യമായിട്ട് നോക്കണം. അതിന്റെ കൂട്ടത്തിൽ തന്നെ നമ്മള് സാമ്രാജ്യം വെട്ടിപ്പിടിക്കാനാ പോണത്. സാമ്രാജ്യം വെട്ടിപ്പിടിക്കാൻ പോകുമ്പോ, ഒരു യുദ്ധത്തിന് പോകുന്ന സന്നാഹത്തോടുകൂടി നമ്മൾ പോകുമ്പോ വിദ്യാഭ്യാസം എന്നുള്ള സാധനം മാത്രം നമ്മുടെ കയ്യിൽ ഉണ്ടായ പോരാ. നമ്മള് സാമ്രാജ്യം വെട്ടിപ്പിടിക്കാൻ പോകുമ്പോ അവിടെ ഓൾറെഡി ഉള്ള ആൾക്കാരെ നമ്മൾ സൈഡിലേക്ക് ആക്കണം, ആ അല്ലെങ്കിൽ അവരുടെ കൂടെ നമ്മൾ ചേരണം. അപ്പൊ ഈ ഒരു ബ്ലെൻഡിങ് അല്ലെങ്കിൽ ഈ ഒരു എവല്യൂഷൻ നടക്കുന്ന സമയത്ത് നമ്മൾ അനുഭവിക്കുക ഈ കാര്യം. അതിനകത്ത് നമുക്ക് യാതൊരു തർക്കവും ഇല്ല. ചിലവര് ചിരിച്ചുകൊണ്ട് അത് ബ്ലെൻഡ് ആവും, ചിലവര് നമ്മൾ കുറച്ച് അഗ്രസീവായിട്ട് നമ്മൾ ഇടിച്ചു കയറേണ്ടി വരും. പണ്ട് ബെഞ്ചിൽ സ്കൂളിൽ പഠിക്കുമ്പോൾ തിക്കി തിക്കി പോവില്ലേ, ആ സെയിം പരിപാടി തന്നെ. എന്നെ വിളിച്ച ആ കൂട്ടുകാരന്റെ മകൻ പഠിക്കുന്നത് നാലാം ക്ലാസ്സിലാണ്. ആ കുട്ടിയാണെങ്കിൽ ഒടുക്കത്തെ സോക്കർ ഭ്രാന്താ, ഫുട്ബോൾ കളിക്കാനായിട്ട്. അങ്ങനെ ഇപ്പൊ ഇങ്ങനെ ഫുട്ബോളിലും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നു. ഒരു ദിവസം ഇവ സ്കൂളിൽ നിന്ന് വന്നപ്പോ ഈ ഭാഗത്തായിട്ട്, നമ്മുടെ നെറ്റിയുടെ ഈ ഭാഗത്തായിട്ട് ഒരു കറുത്തിരിക്കുന്നുണ്ട്, ചെറിയൊരു മുഴയുണ്ട്. എന്താ സംഭവം ചോദിച്ചപ്പോ പറഞ്ഞു, കൂട്ടുകാരൻ വാട്ടർ ബോട്ടിൽ ഇങ്ങനെ വീശിപ്പോ കൊണ്ടതാണ് എന്ന് പറഞ്ഞു. ഓക്കെ, അപ്പൊ അത് എന്താ വെച്ചെങ്കിൽ അത് കംപ്ലൈന്റ് ചെയ്യാത്ത എന്തെന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, കംപ്ലൈന്റ് ചെയ്യണ്ട, അവന്റെ ഫ്രണ്ടാണ് എന്ന് പറഞ്ഞു. ഓക്കെ, എന്നാ ഓക്കെ, എന്നാലും ശ്രദ്ധിച്ചോളോ എന്ന് പറഞ്ഞു. രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഇവൻ വീട്ടിൽ നിന്ന് ഇങ്ങനെ സംസാരിക്കുമ്പോ ഇവനൊരു ചേട്ടനുണ്ട്. ഈ എന്നെ വിളിച്ച ആൾക്ക് രണ്ട് മക്കളാ, രണ്ടാൺപിള്ളേരാ. അപ്പൊ അവൻ ചേട്ടനോട് പറയാണ്, നമ്മള് ബ്രൗൺ സ്കിൻ ആയതുകൊണ്ടാണ് ഈ ഒരു പ്രശ്നം എന്തെങ്കിലും പറഞ്ഞിട്ട് ഇവൻ ചേട്ടനോട് ഷെയർ ചെയ്തു ഈ ഒരു കാര്യം. അപ്പോ ചേട്ടൻ അപ്പനോട് പറഞ്ഞിട്ട് പറഞ്ഞു, അപ്പ ഇത് ഇങ്ങനെ ഉണ്ടായതല്ല, സോക്കർ കളിക്കണ സമയത്ത് ഒരു വെള്ളക്കാരൻ പയ്യനുമായിട്ട് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നു. ഇവൻ നല്ല അടിപൊളിയായിട്ട് ഡിഫെൻഡ് ചെയ്തുകൊണ്ട് ചെക്കൻ്റെ ബോൾ എടുത്തുകൊണ്ട് പോകും. ഇവനാണ് ശരിക്കും അവന്റെ അവന്റെ ടീമിന്റെ മെയിൻ ട്രംപ് കാർഡ്, തുരുപ്പുചീട്ട്. അപ്പോ അടിച്ചുകൊണ്ട് പോയി. അത് കഴിഞ്ഞിട്ട് ഡ്രസ് ചേഞ്ച് ചെയ്യണ സമയത്ത് ആ സൈഡിൽ ബെഞ്ചിൽ ഇരിക്കണ നേരത്ത് ഇവൻ വാട്ടർ ബോട്ടിൽ പർപ്പസ്ഫുള്ളി ഇങ്ങനെ തിരിച്ചിട്ട് ഇങ്ങനെ അടിച്ചാന്ന് പറഞ്ഞു. ഇവൻ ടീച്ചറോട് പറഞ്ഞപ്പോ പറഞ്ഞു അത് ആക്സിഡന്റലി സംഭവിച്ചല്ലേ എന്ന് പറഞ്ഞിട്ട് വിട്ടു. അപ്പോ അതിനിടയ്ക്ക് ഇവൻ ഈ വാക്കുകൾ ഉപയോഗിക്കുന്നുണ്ട്, ഏത് നമ്മുടെ കളറിന്റെ പ്രശ്നം, ഏഹ് ഇതും പറഞ്ഞിട്ടാണ് ഈ ചെക്കൻ അടിക്കണേ. അപ്പോ ഇത് പറഞ്ഞു, അവിടെ നിന്ന് വലിയ റെസ്പോൺസ് ഉണ്ടായില്ല. ആളുടെ ഭാര്യ ഡയറിയിൽ എഴുതി കൊടുത്തേച്ചു, ഇങ്ങനെയാണ് കാര്യങ്ങൾ ഉണ്ടായിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പോ ടീച്ചർ വിളിച്ചിട്ട് ഇവന്റെ അടുത്ത് പറഞ്ഞു, മോനെ ഇത് നമ്മുടെ ഫ്രണ്ട് അല്ലേ, നിന്റെ ഫ്രണ്ട് അല്ലേ, അപ്പോ അങ്ങനെയൊന്നും പുറത്ത് കംപ്ലൈന്റ് ചെയ്യരുത്, അല്ലെ പുറത്ത് പറയരുത് എന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും സോറിയൊക്കെ പറഞ്ഞ് അങ്ങനെ തേച്ച് പൊത്തി അങ്ങനെ വിട്ടു. അത് വിട്ടു കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ ഈ ചെക്കന് ഭയങ്കര ഇത്, ചെക്കന് മോന് ഇവന്റെ അടുത്തുനിന്ന് ബോൾ കിട്ടണില്ല, അപ്പൊ ഇവന്റെ ടീം തോൽക്കുന്നു എന്നുള്ള പരാതി ഇങ്ങനെ വന്ന് പറഞ്ഞപ്പോ നമ്മുടെ വിളിച്ച കൂട്ടുകാരൻ പറഞ്ഞു, എടം വല്ല നോക്കണ്ട മോനെ, നിന്റെ മേത്ത് കൈവച്ചാ തിരിച്ച് പടച്ചോന്ന് പറഞ്ഞു, ബാക്കി ഞങ്ങൾ നോക്കിക്കോളാം, നീ പടച്ചോന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹത്തിന്റെ ഭാര്യ അദ്ദേഹം ചീത്ത പറഞ്ഞു, നിങ്ങൾ ആവശ്യത്തെ പണിക്ക് നിൽക്കല്ലേ എന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഇയാള് പറഞ്ഞു ഒരു തേങ്ങയില്ല, കൊടുത്തോ, നിന്റെ മേത്ത് തൊട്ട് കഴിഞ്ഞാൽ ചവിട്ടിക്കോ, വേറെ വർത്താനൊന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് കാലം കഴിഞ്ഞു പോയി. ഏഹ് കാലം മാറി കഥ മാറി എന്ന് പറഞ്ഞ മാതിരി സമ്മറൊക്കെ കഴിഞ്ഞ് നേരെ വിന്റർ വന്നു. ഏഹ് ഇവര് ഈ ഇതുമായി മുന്നോട്ട് പോണു. ഈ ചെറുക്കൻ ഇതേപോലെ തന്നെ ഇവന് വീണ്ടും ഒരു ഉപദ്രവം കൊടുക്കാണ്. ഉപദ്രവം കൊടുത്ത ശേഷം ഇവന് അവിടെ വെച്ച് പിടിക്കാൻ കിട്ടിയില്ല. പുറത്തേക്ക് ഇറങ്ങിയപ്പോ സ്നോ ബൂട്ട് ഇട്ടിട്ട് ഇവൻ പോയിട്ട് പുറകിൽ ഒരു ചവിട്ട കൊടുത്തു. ചവിട്ടി ആകെ നേരെ രണ്ടും കൂടി സ്നോയിലേക്ക് വീണ് നല്ല രീതിയിൽ തന്നെ ഇടിപിടി, അറിയാലേ കുഞ്ഞു പിള്ളേരാണല്ലോ, അങ്ങോട്ടും കിടന്ന് ഉരുണ്ട് ആകെ എഫ് അടങ്ങി വിളിച്ചു പറഞ്ഞു ഭയങ്കര പ്രശ്നമായി. നേരെ സ്കൂളിൽ നിന്ന് വിളി വന്നു, ഇവനെ ഇതാക്കി ചെന്നു. അപ്പോ സംഭവം ഇത്രയേ ഉള്ളൂ, കൊച്ചിനെ വിളിച്ച് ഇവര് നിങ്ങളെ എന്ത് ചെയ്തേന്ന് ചോദിച്ചപ്പോ കൊച്ചു പറഞ്ഞു, എന്റെ വീട്ടിൽ നിന്ന് എന്റെ അപ്പം പറഞ്ഞിട്ടുണ്ട് എന്റെ മേത്ത് കൈവച്ച് കഴിഞ്ഞാൽ തിരിച്ചടിച്ചോളാൻ, ബാക്കി അപ്പം നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. നിങ്ങൾ എന്ത് തരം പാരന്റിങ്ങാ നടത്തണത്, കുട്ടികളെ ഇങ്ങനെ ഉപദ്രവിക്കാനാണ് പഠിപ്പിക്കണതെന്ന് ചോദിച്ചിട്ടാണ് ഇവനെ വിളിച്ചേ. ഇവൻ കറക്റ്റായിട്ട് ചോദിച്ചേ, ഒരു രണ്ട് മൂന്ന് മാസം മുമ്പേ ഇവിടെ ഡയറിയിൽ ഒരു സാധനം എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾ പറഞ്ഞത് എന്താ, ഏഹ് എന്റെ മോനെ അടിച്ചപ്പോ അത് കംപ്ലൈന്റ് ഇല്ല, അത് അതിപ്പോ പ്രശ്നങ്ങളൊന്നുമില്ല, കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ ഇപ്പോ ഇങ്ങനെയില്ലേ ഒരു പണി, ഞാൻ എന്നാ നേരെ ബോർഡിൽ കംപ്ലൈന്റ് ചെയ്യാന്ന് പറഞ്ഞു. അതായത് ഈ എല്ലാ സ്കൂളുകളുടെ ഒരു ബോർഡുണ്ട്, അവിടെ കംപ്ലൈന്റ് ചെയ്യാന്ന് പറഞ്ഞപ്പോ ഉടനടി അവരത് സോൾവ് ചെയ്തിട്ട് ആ കുഴപ്പമില്ല, ഇനി ഇനി നിങ്ങളെ റിപ്പീറ്റ് ചെയ്തിരുന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് വീണ്ടും കൈ പിടിച്ച് കാല് പിടിച്ച് സോറിയും പറഞ്ഞ് വിട്ടു. ഇവിടുത്തെ സ്കൂളുകാരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചെങ്കിൽ ഓരോ സ്കൂളിനും റേറ്റിംഗ് ഉണ്ട്. ഇവരുടെ മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ റേറ്റിംഗ് കാര്യങ്ങളൊക്കെ വൃത്തിക്ക് പോകണം എന്നുള്ളതാണ്. അപ്പൊ ഈ വക കാര്യങ്ങൾ പുറത്തേക്ക് കൊണ്ടുപോകാനായിട്ട് അവർക്ക് അത് താല്പര്യപ്പെടില്ല, ന്യൂസ് ആക്കാനായിട്ട്. അതിന്റെ പേരിൽ അത് വിട്ടു. രണ്ടാമത് തന്നെ വിളിച്ച ആള് ചെയ്ത പണി എന്താണെന്ന് വെച്ചെങ്കിൽ, ആള് ഇതേമാതിരി ടൊറന്റോയിൽ വന്നു, അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്തൊരു വീടൊക്കെ ഉണ്ടായിരുന്നു. അത് വിറ്റിട്ട് നല്ല ഒരു വീട് മേടിക്കാനും നല്ല പ്രോപ്പർട്ടി മേടിക്കാനായിട്ട് ഇദ്ദേഹം വെള്ളക്കാർ മാത്രമുള്ള ഒരു ഏരിയയിലേക്ക്, ഔട്ടർ ആയിട്ടുള്ള സ്ഥലത്തേക്ക് അങ്ങോട്ട് ചെന്നു. ഈ മനുഷ്യൻ പോയി ഒരു കൊല്ലം കഴിഞ്ഞപ്പോ വീടും വേണ്ട ഒരു തേങ്ങയും വേണ്ടാന്നും പറഞ്ഞിട്ട് പതുക്കെ ആള് തിരിച്ച് ഇതേമാതിരി മിക്സഡ് ആയിട്ടുള്ള കമ്മ്യൂണിറ്റിക്ക് ആള് പോന്നു. ആള് പറഞ്ഞ എന്താണെന്ന് വെച്ചെങ്കില് മക്കൾക്ക് ഡിപ്രഷൻ അടിക്കുന്ന അവസ്ഥ, കാരണം ആരും കളിക്കാൻ കൂട്ടില്ല, അങ്ങനത്തെ പ്രശ്നങ്ങൾ, സ്കൂളിൽ ചെന്നാലും ഭയങ്കര ബുദ്ധിമുട്ടുകൾ. ഇവര് പുറത്തിറങ്ങി കഴിഞ്ഞാലും ഒരു കൂട്ടൂല, ഒന്നുമില്ല, ഭയങ്കര ബുദ്ധിമുട്ടുകളായിരുന്നു. അവസാനം ആള് തന്നെ തീരുമാനിച്ചു, ഇത് കാശിനെക്കാട്ടും വലുതും മനസ്സമാധാനം എന്നുള്ള സാധനം, മനസ്സിന്റെ സന്തോഷം എന്നുള്ള സാധനം, എവിടെ ചെന്നാലും ഒറ്റപ്പെടുത്തുക എന്നുള്ളതാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കോ, ഏതൊരു മനുഷ്യനെയും നമുക്ക് കീഴ്പ്പെടുത്താനുള്ള സിമ്പിളായിട്ടുള്ള നല്ല വജ്രായുധം എന്നുള്ള സാധനമാണ് ഈ ഒറ്റപ്പെടു. കൂട്ടം ചേർന്നിട്ട് ഒറ്റപ്പെടുത്തി കഴിഞ്ഞാലേ ആരായാലും താങ്ങില്ല. അപ്പോ അത് കാരണം കൊണ്ട് പുള്ളി നൈസായിട്ട് പുള്ളി അവിടെ നിന്ന് പോകും. നമ്മളായാലും നമ്മുടെ മക്കളെ ആയാലും ഏഹ് പ്രതികരിക്കുന്ന സ്ഥലത്ത് പ്രതികരിക്കേണ്ട രീതിയിൽ പ്രതികരിക്കാൻ നമ്മൾ പഠിപ്പിക്കണം. കാരണം എന്താണെന്ന് വെച്ചെങ്കില് ആദ്യത്തെ ആള് ഏഹ് തിരിച്ചടിച്ചിട്ടാണ് പഠിപ്പിച്ചത്, രണ്ടാമത്തെ ആള് നൈസായിട്ട് അവിടുന്ന് ഒഴിവായിട്ട് ഇങ്ങോട്ട് പോന്നു അല്ലെ. നമ്മുടെ ആസിഫ് അലി ഇപ്പൊ ചെയ്ത പരിപാടി ഉണ്ടല്ലോ, ഏഹ് ഇത്രയൊരു ഇഷ്യൂ നടക്കുമ്പോ വേണമെങ്കിൽ ആസിഫ് അലിക്ക് അവിടെ നിന്നുകൊണ്ടൊന്ന് മുഖം ഒന്ന് ചുളിക്കാം. സംഭവം എന്തായാലും ഉള്ളിന്റെ ഉള്ളിലൊന്ന് വേദനിച്ചിട്ടുണ്ടായിരിക്കും ആൾക്ക് അല്ലെ. പക്ഷെ ആളെന്താ ചെയ്തേ, ഏഹ് ചിരിച്ചുകൊണ്ട് ഒരു മുഖഭാവ വ്യത്യാസമില്ലാതെ പുള്ളി നൈസായിട്ട് അത് ഹാൻഡിൽ ചെയ്തു. അപ്പൊ സംഭവിച്ചത് എന്തുട്ടാ, നമ്മൾ ചില സ്ഥലങ്ങളിൽ നമ്മൾ വളരെ ജാഗ്രതയോട് കൂടിയിട്ട് ചിരിച്ചുകൊണ്ട് പിന്മാറണം. നമ്മൾ ആ പിന്മാറ്റം നടത്തുമ്പോൾ നമുക്ക് നമ്മുടെ പ്രസക്തി, ഏഹ് പ്രസക്തി, പ്രശംസ, ആ സാധനം, അത് ഓക്കെ, നമ്മുടെ ഫെയിം, നമ്മുടെ ഫെയിം ഒരിക്കലും നമുക്ക് നഷ്ടപ്പെടില്ല. നമ്മളെ കൂടെ ചെയ്യുക, അത് ബുദ്ധിപരമായിട്ടുള്ളൊരു നീക്കാണ്. അതിനുശേഷം ആൾക്കാരൊക്കെയും പറഞ്ഞു അത് ഭയങ്കര പ്രശ്നമായി എന്ന് പറഞ്ഞപ്പോഴും പുള്ളി സിമ്പിളായിട്ട് പറഞ്ഞത്രേ ഉള്ളൂ, ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ മാനസികാവസ്ഥയും കൂടി നമ്മളൊന്ന് പരിഗണിക്കണമെന്ന്. അത് ശരിക്കും ഒരാളോടുള്ള ഒരു കെയറിങ് ആണ്. അത് നമ്മൾ ഇതും കൂടി ഒന്ന് പരിഗണിക്കണം എന്നും പറഞ്ഞിട്ട് ഒരു ഒരു പരിധി വിട്ടിട്ട് നമ്മൾ അങ്ങനെ കൺസിഡറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മെക്കെട്ട് കയറാണ്ട് നമ്മൾ ആരും പ്രതികരിക്കും. ഓപ്പോസിറ്റ് നിൽക്കുന്ന ആള് ഒരു ഇന്ത്യൻ പ്രസിഡന്റിന് അവാർഡ് കിട്ടാൻ നോക്കിയിരിക്കുന്ന ഒരാള് ഒരു പഞ്ചായത്ത് പ്രസിഡന്റിന്റെ കയ്യിൽ നിന്ന് അവാർഡ് കിട്ടുമ്പോ ഉണ്ടാകുന്ന മനോവികാരമാണ് ആ പുള്ളി കാണിച്ചത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആളുടെ ഉള്ളിന്റെ ഉള്ളില് ആള് ഭയങ്കര സീനിയർ ആർട്ടിസ്റ്റ് ആണ്, ആസിഫ് അലിക്ക് കുഞ്ഞ ആർട്ടിസ്റ്റ് എന്നുള്ളൊരു സാധനം തലയിൽ കിടക്കുന്നതിന്റെ കുഴപ്പമാണ് ആ കാണിച്ചത് മുഴുവൻ. പിന്നീട് കിടന്ന് കണ ഗുണ ഗുണ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഏഹ് ഈ വക കാര്യം ഉള്ളിൽ ഉള്ളതിന്റെ പേരിൽ തന്നെയാണ്. അപ്പൊ ഈ സീനിയർ, ജൂനിയർ, ഏഹ് അങ്ങനത്തെ പല പല കാറ്റഗറൈസ് ചെയ്തിട്ട് നമ്മൾ നമുക്ക് തോന്നുന്നത് നമ്മൾ ആരൊക്കെയാണെന്നുള്ളത്, അതിന്റെ പ്രശ്നമാണത്. ഇനി എന്നെ വിളിച്ച മൂന്നാമത്തെ ആള് പറഞ്ഞ എന്താണെന്ന് വെച്ചെങ്കിൽ, ഇയാള് ഇപ്പൊ നിങ്ങൾ വിചാരിക്കേണ്ടത് വെള്ളക്കാർക്ക് മാത്രമുള്ള ഇടപാടാണ്. അല്ല, നമ്മുടെ ഇന്ത്യക്കാർക്കുണ്ട് ഈ പരിപാടി. അതായത് നമ്മുടെ പഞ്ചാബികൾ മാത്രം താമസിക്കുന്ന ഏരിയയാണ് ബ്രാംപ്ടൺ എന്നുള്ള ഏരിയ. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് അവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചെങ്കിൽ, ഒരു വീട് വിൽക്കാനിട്ട് കഴിഞ്ഞാൽ അത് പഞ്ചാബികളായിരിക്കും അതിന്റെ ബ്രോക്കർമാര്, അത് പഞ്ചാബികൾക്ക് കൊടുക്കും. വേറൊരു ബ്രോക്കർ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സാധനം ഓഫർ കയറ്റി കൊടുത്തു കഴിഞ്ഞാലും അത് വീട് കിട്ടില്ല. നല്ല രീതിയിലുള്ള ബുദ്ധിമുട്ട്. പിന്നെ ഈ ഫസ്റ്റ് പറഞ്ഞ പോലെ തന്നെ കുട്ടികളെ കളിക്കാൻ കൂട്ടുന്ന പാർക്ക് ചെയ്യുന്ന കഴിഞ്ഞാലും അതിൻ്റെതായ കുറച്ച് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും. ഈ മനുഷ്യർ അങ്ങനെ നോക്കിയിരുന്ന അവസാനം ഇയാൾക്ക് കമ്പനിയിൽ നിന്ന് ട്രാൻസ്ഫർ കിട്ടി വേറെ സ്ഥലത്തേക്ക് വന്നു. അവിടെ വന്നു കഴിഞ്ഞപ്പോ മിക്സഡ് കമ്മ്യൂണിറ്റി ആയിരുന്നു. ഒരു കുഴപ്പമില്ല, സമാധാനമുണ്ട്, സന്തോഷമുണ്ട്, ഒരു പ്രശ്നവുമില്ല. വീട് മേടിക്കാൻ പറ്റിയ ആൾക്ക്. കാരണം എന്താ വെച്ചെങ്കില് അപ്പോ ഒരു കൂട്ടം കൂടി ഇരുന്നിട്ട് ഇനി നമ്മൾ ഈ കൂട്ടത്തിന്റെ കൂട്ടത്തിനെ വലുതാക്കാൻ ഗ്രൂപ്പാക്കിയിട്ട് ഗ്രൂപ്പിനെ വലുതാക്കുക എന്നുള്ളൊരു പ്രവണത അത് മനുഷ്യന്മാരിൽ ഉള്ള ഒരു പരിപാടിയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ബാക്കിയുള്ള ഗ്രൂപ്പുകാരൊക്കെയും പൊട്ട മോശം എന്നുള്ള രീതിയിൽ ആൾക്കാർ ചിന്തിക്കുന്നത്. തികച്ചും മാനുഷികമായിട്ടുള്ളൊരു വികാരം തന്നെയാണിത്. നമ്മൾ വിദ്യാഭ്യാസം കൊണ്ട് എല്ലാവരും മനുഷ്യരാണ് എന്നുള്ള ആ ഒരു തിരിച്ചറിവ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഇതിന് ഏറ്റവും നല്ല പരിപാടി. പിന്നെ പുറത്തു പോകുന്നവരോട് പ്രത്യേകം പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചെങ്കിൽ, നിങ്ങൾ ചെല്ലുന്നത് വേറെ രാജ്യങ്ങളിലേക്കാണ്. അവിടെ ഓൾറെഡി അവിടുത്തെ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ആൾക്കാരോ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ അവിടെ ഉണ്ടാവും. അവരുടെ സ്ഥാനങ്ങൾ പോവാന്ന് പറഞ്ഞാൽ ആർക്കായാലും അത് കുറച്ച് ബുദ്ധിമുട്ട്, മാനസികമുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. അപ്പോ പോകുന്നവർ ചെയ്യേണ്ട മെയിൻ പരിപാടി ആദ്യമേ ചെയ്യുമ്പോൾ മിക്സഡ് ആയിട്ടുള്ള കമ്മ്യൂണിറ്റി ഉള്ള സ്ഥലങ്ങളിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരു പരിധി വരെ ഇങ്ങനത്തെ കാര്യങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അപ്പൊ അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധ വയ്ക്കുക. നിങ്ങൾ നമ്മൾ ഇരുന്നിട്ട് കാല് നീട്ടാന്ന് പറയില്ലേ എന്ന് പറയണ പോലെ നിങ്ങൾ ആദ്യം ഒന്ന് ഇരിക്കുക, ഏഹ് സ്വസ്ഥമായിട്ട് ഇരിക്കുക, എന്നിട്ട് കാല് നീട്ടിക്കോ. അതിനുശേഷം നിങ്ങൾ വേറെ വേറെ സ്ഥലങ്ങളിലേക്ക് പോയാലും ഒരു പരിധി വരെ നമുക്കിത് പരിഹരിക്കാൻ പറ്റും. അപ്പോ ഇതൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വെച്ച് കഴിഞ്ഞാൽ ദയവ് ചെയ്തിട്ട് നമ്മുടെ ചാനലിലേക്ക് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് ഷെയർ ഒക്കെ ചെയ്യുക. ഉം അപ്പൊ മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. എല്ലാം പറഞ്ഞ മാതിരിട്ടാ.